പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകരാ നൽകുകുള്ളിൽ നിൻ തിരുമെയ് വിട്ടകലാത ചിന്തയും. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകരാ നൽകുകുള്ളിൽ നിൻ തിരുമെയ് വിട്ടകലാത ചിന്തയും. കരുണാകര, കാരുണ്യം ആകാരം പൂണ്ടവനെ, കാരുണ്യമൂർത്തേ, എറുമ്പിനും ഒരു പീഡയും വരുത്തരുതെന്നുള്ള, എറുമ്പിനു പോലും ഒരു ഒരു ദുഃഖവും വരുത്തരുതേ എന്നുള്ള അനുകമ്പയും നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും, നിൻ്റെ ദിവ്യരൂപം മനസ്സിൽ നിന്നും അകന്നു പോകരുതേ എന്നുള്ള ചിന്തയും സദാ എല്ലായ്പ്പോഴും നൽകുകുള്ളിൽ എനിക്ക് മനസ്സിലുണ്ടാക്കി തന്നാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കരുണാമൂർത്തിയായ ജഗദീശ്വര, എന്നിൽ നിന്നും എറുമ്പിനു പോലും ഉപദ്രവമുണ്ടാകരുതേ എന്നുള്ള ചിന്തയും നിന്റെ തിരുരൂപസ്മരണയും എപ്പോഴും എൻ്റെ മനസ്സിൽ നിന്നും വിട്ട് അകന്നു പോകാതിരിക്കുവാനുള്ള അനുഗ്രഹം നൽകുമാറാകണമേ. നാനാവിധ പ്രകൃതിയോടുകൂടിയ ലോകത്തെ സൃഷ്ടിച്ച് ഭരിച്ച് സംഹരിക്കുന്ന ഒരു അദൃശ്യ ശക്തിപ്രഭാവമുണ്ട് എന്ന വിശ്വാസമാണ് ആസ്തിക മതങ്ങളുടെ എല്ലാം അടിത്തറ. ശ്രീനാരായണ ഗുരുദേവൻ അടിയുറച്ച അദ്വൈതിയായിരുന്നു. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിനാൽ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു എന്ന വിശ്വാസക്കാരനായിരുന്നു ഗുരു. ആ പരമ്പൊരുളിനെയാണ് കരുണാകര എന്നിവിടെ സംബോധന ചെയ്തിരിക്കുന്നത്. മനുഷ്യനെ കടിച്ചു നോവിക്കുന്ന കീടങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു ജീവിയാണെങ്കിലും ആരോഗ്യകരമായ പരിസ്ഥിതിയുടെ പരിപാലനത്തിൽ എറുമ്പുകൾ ചെയ്യുന്ന സംഭാവന വിലമതിക്കാനാവാത്തതാണ്. അക്കാര്യം കണക്കിലെടുത്ത് എറുമ്പുകളെ നശിപ്പിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണക്കാരായ മനുഷ്യർ എറുമ്പിനെ ഒരു നിസ്സാര ജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. എറുമ്പുകളെ നിഷ്കരുണം നശിപ്പിക്കുന്നതിൽ യാതൊരു കുറ്റബോധവും മനുഷ്യർക്ക് തോന്നാറില്ല. അങ്ങനെയുള്ള എറുമ്പുകൾക്ക് പോലും തന്നിൽ നിന്നും യാതൊരുവിധ പീഡയും ഉണ്ടാകരുതെന്ന ചിന്ത ജീവകാരുണ്യത്തിൻ്റെ മഹത് സ്വാധീനം തന്നെയാണ്. സർവ്വജീവജാലങ്ങളും ജഗദീശ്വരൻ്റെ സൃഷ്ടികളാകുന്നു എന്ന ചിന്ത ജീവകാരുണ്യ ബോധം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും. ജീവകാരുണ്യവും മതാതീത ആത്മീയതയും സമന്വയിക്കുന്ന തെളിവാർന്ന മനസ്സിലെ ഈ ഇച്ഛാശക്തി ഉദയം ചെയ്യുകയുള്ളൂ. അപ്പം അങ്ങനെയൊരു ചിന്താഗതി എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഉദയം ചെയ്യുകയും അതനുസരിച്ച് ജീവകാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കുവാൻ ആളുകൾ തയ്യാറാവുകയും ചെയ്താൽ ഇവിടെ അഹിംസാത്മകമായ അതിജീവനകല വാർത്തെടുക്കുവാൻ സാധിക്കും എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ജീവകാരുണ്യ പഞ്ചകത്തോട് ചേർത്ത് വെച്ച് തന്നെ പഠിക്കേണ്ട ഒരു കൃതിയാണ് ശ്രീനാരായണ ഗുരു രചിച്ച അനുകമ്പാദശകം. അനുകമ്പയും ജീവകാരുണ്യവും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അനുകമ്പ അറിവിൽ നിന്നുമാണ് ഉണ്ടാകേണ്ടത്, അറിവിനാണ് അവിടെ പ്രധാനം. അപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് ഗുരു ഇനി തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിൽ വിശദീകരിച്ചു തരുന്നുണ്ട്. ഈ ശ്ലോകത്തെപ്പറ്റി ഇത്രയും കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.